Alakkode കാവുംകുടിയിലെ കോട്ടയിൽ സുരേഷ് ഉഷ ദമ്പതികളുടെ മകനായ അമൽ ജോലി ചെയ്തിരുന്ന കപ്പൽ അപകടത്തിൽപ്പെട്ടതായി ഇക്കഴിഞ്ഞ നാലിനാണ് കുവൈത്തിലെ ഇന്ത്യൻ എംബസിയിൽ നിന്നും വീട്ടുകാർക്ക് വിവരം ലഭിച്ചത്. കപ്പൽ അപകടത്തിൽപ്പെട്ടിടത്തു നിന്നും കണ്ടെത്തിയ മൃതദേഹങ്ങളിൽ അമലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് സ്ഥിരീകരിക്കാൻ രക്തസാമ്പിൾ അയച്ചു നൽകാൻ ആവശ്യപ്പെട്ടാണ് വിളിയെത്തിയത്. ഇതുപ്രകാരം കുടുംബം Sajeev Joseph M L A ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെ ബന്ധപ്പെടുകയും അവരുടെ ഇടപെടലിനെ തുടർന്ന് പിതാവിൻ്റെ രക്തസാമ്പിൾ എംബസിക്ക് അയച്ചു നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ മൂന്നാഴ്ച കഴിഞ്ഞിട്ടും ഡി എൻ എ പരിശോധനാ ഫലം എന്താണെന്നോ അമലിനെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങളോ വീട്ടുകാർക്ക് ലഭിച്ചിട്ടില്ല. കപ്പൽ അപകടത്തിൽപ്പെട്ടിടത്തു നിന്ന് ലഭിച്ച മൃതദേഹങ്ങൾ കുവൈത്തിലാണുള്ളതെന്നാണ് വീട്ടുകാർക്ക് ലഭ്യമായ വിവരം. അമലിന് എന്ത് സംഭവിച്ചു എന്നത് സംബന്ധിച്ച് ഇന്ത്യൻ എംബസിയിൽ നിന്നോ അമൽ ജോലി ചെയ്തിരുന്ന കപ്പൽ കമ്പനിയിൽ നിന്നോ വിവരങ്ങൾ ലഭിക്കാത്തതാണ് കുടുംബത്തെ ആശങ്കയിലാക്കുന്നത്. മകനെ കണ്ടെത്താൻ ഇനി ആരെ സമീപിക്കുമെന്നറിയാതെ കുഴങ്ങുകയാണ് അമലിൻ്റെ മാതാപിതാക്കൾ.
ഡി എൻ എ
പിന്നീട് ഒരേ എംബസിയിൽ നിന്നല്ല, ഒരു ഏജൻസിയുടെ കയ്യിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് ഒരു വിവരം കിട്ടിയിട്ടില്ല.
ഇപ്പം എത്ര ദിവസമായി?
ഇപ്പം കഴിഞ്ഞ ഒന്നാം തീയതി സംഭവിച്ചെന്നാണ് അറിയുന്നത്. ഇന്ന് ഇരുപത്തി അഞ്ചായില്ലേ, ഇരുപത്തഞ്ച് ദിവസമായിട്ടുള്ള ഒരു വിവരങ്ങളും നമുക്കറിയത്തില്ല.
D N A sample കൊടുത്തിട്ട്
D N A sample മാച്ചായി എന്നൊക്കെ പറഞ്ഞറിയുന്നു. നമുക്കതിനെപ്പറ്റി വ്യക്തമായിട്ട് ഒരു വിശദീകരണവും ഒരു ഏജൻസിയുടെ ഭാഗത്തുനിന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ ആരോടാ ചോദിക്കുക?
അതിൽ പിന്നെ ഒരു അറിയിപ്പുമില്ല.
ഇല്ല ഇല്ല, പേപ്പർ വർക്ക് നീങ്ങുന്നുണ്ടെന്ന് മാത്രം അറിയുന്നു.
ആരെങ്കിലുമായിട്ട് ബന്ധപ്പെട്ടിരുന്നോ?
നമ്മളിവിടുത്തെ സ്ഥലം M L A, M P, C എമ്മിൻ്റെ ഓഫീസ്, നമ്മുടെ സുരേഷ് ഗോപി സാറിനോട്, ജോർജ് കുര്യൻ സാറിനോട്, സുരേഷ് ഗോപി സാറിനെ നമ്മൾ നേരിട്ട് KANNUR പോയി കാണുക ചെയ്തത്. ജോർജ് കുര്യൻ സാറിനോട് ഫാക്സ് മുഖാന്തരം, അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് വരെ നമ്മളിത് വിദേശമന്ത്രി, വിദേശ സെൻട്രൽ വിദേശകാര്യ വക്താ മന്ത്രിക്കും പി എമ്മിൻ്റെ ഓഫീസ് വരെ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
എന്നിട്ടും വ്യക്തമായ
എന്നിട്ട് വേണ്ടുന്നത്ര ഒരു ആ ക്രിയാത്മക വേണ്ടുന്നത്ര ഒരു ഇത് കിട്ടുന്നില്ല. അവർ അവർ പറയുന്ന ഇറാനുമായിട്ട് നയതന്ത്രപരമായിട്ട് വളരെ മോശം ഇടപാടായതുകൊണ്ടാണെന്നാണ് പറയുന്നത്.
എന്താണ് ആവശ്യം?
പിന്നെ മൂന്ന് എംബസി മുഖാന്തരം കാര്യങ്ങൾ ചെയ്യേണ്ടതുകൊണ്ടും ആണെന്ന് പറയുന്നു. പേപ്പർ വർക്കുകൾ നീങ്ങുന്നുണ്ട്, ഇനിയും വെയിറ്റ് ചെയ്യണമെന്നാണ് കൃത്യത.
എട്ട് മാസം മുൻപാണ് അമൽ ഇറാനിയൻ കപ്പലിൽ ജോലിക്ക് കയറിയത്. ആഗസ്റ്റ് ഇരുപത്തെട്ടിനാണ് അമൽ അവസാനമായി വീട്ടിലേക്ക് വിളിച്ചത്. കാലാവധി കഴിഞ്ഞ് ഒക്ടോബർ ഇരുപത്തൊന്നിന് നാട്ടിലേക്ക് തിരിക്കാനിരിക്കെയാണ് കപ്പൽ അപകടത്തിൽ കാണാതായത്. അപകടത്തിൽപ്പെട്ട കപ്പലിൽ ഇറാൻ, കുവൈറ്റ് നാവികസേന സംയുക്തമായി നടത്തിയ തെരച്ചിലിൽ ആറ് മൃതദേഹങ്ങൾ കണ്ടെടുത്തിരുന്നു. അമലിനൊപ്പം കാണാതായവരിൽ ഒരു തൃശ്ശൂർ സ്വദേശിയുമുണ്ടായിരുന്നു. ഈ യുവാവിനെക്കുറിച്ചും വീട്ടുകാർക്ക് വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല.
എല്ലാറ്റിനും ഒരു സമയമുണ്ട് ദാസാ. സ്മാർട്ട് ഫോൺ വാങ്ങാൻ പറ്റിയ സമയം ഇപ്പോഴാണ്. CHERUPUZHA ഐപാക്സിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. എല്ലാ സ്മാർട്ട് ഫോൺ പർച്ചേസിനും ഉറപ്പായ അഞ്ച് സമ്മാനങ്ങൾ. രണ്ട് വർഷ കാലാവധിയിൽ zero cost E M I സൗകര്യം. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉപഭോക്താവിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ നിങ്ങളുടെ ഫോണുകളും ലാപ്ടോപ്പുകളും സർവീസ് ചെയ്ത് നൽകും. അപ്പോൾ സമയം കളയാനില്ല, ഇത് തന്നെ നല്ല സമയം. നേരെ ഐപാക്സിലേക്ക് വന്നോളൂ. കുറഞ്ഞ വിലയ്ക്ക് ഇഷ്ടമുള്ള മൊബൈൽ ഫോൺ സെലക്ട് ചെയ്തോളൂ. ഐഫോണുകളുടെയും ആൻഡ്രോയിഡ് ഫോണുകളുടെയും ലാപ്ടോപ്പുകളുടെയും ഏറ്റവും മികച്ച കളക്ഷനുമായി ഐപാക്സ്, കേരള ഗ്രാമീൺ ബാങ്കിന് എതിർവശം, മേലെ ബസാർ, Cherupuzha. Mobile seven nine zero double seven double nine five zero five. iPax, city centre, Iritty. Mobile nine six double three eight one double zero double two.